നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ISRAELIRAN സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ശക്തമായ ആക്രമണങ്ങളിലും മിസൈൽ ആക്രമണങ്ങളിലും നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇറാൻ ഇപ്പോൾ ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായതെല്ലാം കൈവശം വെച്ചിട്ടുണ്ടെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് സാധ്യമാകുമെന്നും വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകി. ഇത് ഇസ്രയേലിന് മാത്രമല്ല, അമേരിക്കയ്ക്കും ആഗോള സുരക്ഷയ്ക്കും ഭീഷണി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ടെഹ്റാനിലെ പ്രധാന സൈനിക ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്. അതേസമയം ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. ഒരു ഇസ്രയേലി ആശുപത്രിക്ക് നേരെ ക്ലസ്റ്റർ ബോംബ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക സൈനികമായി ഇടപെടണോ വേണ്ടയോ എന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച ഇറാനിയൻ മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലെ ഒരു പ്രധാന ആശുപത്രിയിലും ടെല്ലവീവിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും പതിച്ചിരുന്നു. ഇസ്രയേലിൽ ഇന്നലെ പത്ത് മിസൈലുകളാണ് പതിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിനു പുറമെ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഇസ്രയേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ പ്രയോഗിച്ച് ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ബോംബ് പ്രയോഗിക്കുന്നത്. മിസൈലുകളിൽ പോർമുനയായി സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അൻപതും നൂറും ബോംബുകളായി പതിക്കുന്നതാണ് ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത്. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇറാൻ നിയമവിരുദ്ധമായി മനഃപൂർവ്വം വെടിയുതിർക്കുകയാണ്. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് ഇറാന്റെ ശ്രമമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പോർമുനയാക്കി തൊടുത്ത മിസൈൽ പതിച്ച് മധ്യ ഇസ്രയേലിൽ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മധ്യ ഇസ്രയേലിലെ അസോറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചു. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏറെ അപകടം പിടിച്ച ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. രണ്ടായിരത്തി എട്ടിൽ അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമാണ് ഇത്. ക്ലസ്റ്റർ ബോംബ് മിസൈലുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇതിൽ ഇറാനും ഇസ്രയേലും പങ്കുചേർന്നിരുന്നില്ല. പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ഇസ്രയേൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തിയപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചാണ് ഇറാൻ പ്രതികരിച്ചിരുന്നത്. ഒട്ടും പിന്നോട്ടല്ല എന്നതായിരുന്നു മറുപടി. ഇറാന്റെ സൈനിക ശേഷി കുറഞ്ഞുവെന്ന ഇസ്രയേലിന്റെ ആത്മവിശ്വാസത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതായിരുന്നു ഈ ആക്രമണം. ടെല്ലവീവ്, ബീർഷെബ തുടങ്ങിയ നഗരങ്ങളിൽ കുറഞ്ഞത് ഏഴ് മിസൈലെങ്കിലും പതിച്ചതായാണ് കണക്ക്. ബീർഷെബയിലെ സൊറോക്ക ആശുപത്രിക്ക് നേരെയും ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായി. കനത്ത നാശനഷ്ടമാണ് ആശുപത്രിക്ക് ഉണ്ടായിട്ടുള്ളത്. ദക്ഷിണ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് തകർക്കപ്പെട്ട ബീർഷെബയിലെ സൊറോക്ക ആശുപത്രി. തകർന്ന ആശുപത്രിയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
ഇറാന്റെ അരാക്കിലെ ഖനജല ആണവ റിയാക്ടർ ഇസ്രയേൽ ഇതിന് മറുപടിയായി തകർത്തു കളഞ്ഞു. ഇതിന് പിന്നാലെ ഇസ്രയേലും ശക്തമായി തിരിച്ചടിച്ചു. സൊറോക്കോ ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ല എന്ന് സൊറോക്ക സന്ദർശിച്ച് നെതന്യാഹു ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടും മുടിക്കുമെന്നും ആവർത്തിച്ചു. ആശുപത്രി ആക്രമണത്തെ റെഡ് ക്രോസ് അപലപിച്ചിട്ടുണ്ട്. ആശുപത്രി ആയിരുന്നില്ല, ഇതിനു സമീപത്തെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ടെക്നോളജി പാർക്കായിരുന്നു ഇറാന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് ഇറാൻ വാർത്താ ഏജൻസിയായ I R N A report ചെയ്തത്. ടെൽ അവീവിന് സമീപവും വ്യാഴാഴ്ച ഇസ്രയേലിൽ മിസൈലുകൾ പതിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ അരാക്ക് ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രയേലും കനത്ത ആക്രമണം നടത്തി. പോർവിമാനങ്ങൾ ഉപയോഗിച്ചാണ് തെക്കു പടിഞ്ഞാറൻ ടെഹ്റാനിലെ അരാക്ക് ആണവ കേന്ദ്രം തകർത്തതെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് പ്രദേശത്തുള്ളവരോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ആണവ കേന്ദ്രത്തിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇസ്രയേൽ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് കാര്യമായ തകരാറുണ്ടായില്ല എന്നും പ്രദേശത്ത് ആണവ വികിരണമില്ല എന്നുമാണ് ഇറാന്റെ അവകാശവാദം. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് U S president Donald Trump അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇറാന്റെ ആണവ പദ്ധതിയിലെ ആണിക്കല്ലാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. രണ്ടാമത്തെ വലിയ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഫൊർദോയിലാണ്. ടെഹ്റാനിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറുള്ള ഖൂം നഗരത്തിന് സമീപത്തെ പർവ്വത മടക്കുകൾ തുരന്നുണ്ടാക്കിയ ഫൊർദോ പാറയ്ക്കടിയിൽ എൺപത് മീറ്റർ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെയും റഷ്യയുടെയും ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കാവലുള്ള ഫെർദോ തകർക്കാൻ ഇസ്രയേലിന് യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ G B U fifty seven A B വേണം. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫൊർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്ന കാര്യം ട്രംപ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖത്തീബ് സദേഹ് മുന്നറിയിപ്പ് നൽകി. ഇത് അമേരിക്കയുടെ യുദ്ധമല്ല എന്നാണ് പറയുന്നത്. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ വെള്ളിയാഴ്ച സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരും. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പങ്കെടുക്കുന്നുണ്ട്. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിലും യു എസ് പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. ഈ യുദ്ധത്തിൽ ഇറാൻ വാസ്തവത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഷിയ മിലീഷ്യകൾ എന്നിവരെയാണ് സുന്നി മേധാവിത്വമുള്ള പശ്ചിമേഷ്യയിലെമ്പാടുമായി ഇറാൻ പടുത്തുയർത്തിയ ശക്തികൾ. പശ്ചിമേഷ്യയിൽ ഇറാന് ശക്തമായി ഇടപെടാൻ കഴിയുന്ന തരത്തിൽ സിറിയയിൽ അസദ് ഭരണകൂടവും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പശ്ചിമേഷ്യയിൽ ഇറാൻ ഒറ്റയ്ക്കാണ്. പശ്ചിമേഷ്യയിലെ ഇറാന്റെ സഖ്യകക്ഷികളൊന്നും തന്നെ ഇസ്രയേലിനെതിരെ നിൽക്കാൻ പ്രാപ്തരല്ല എന്നുള്ളതാണ് വാസ്തവം.
ഹസൻ നസ്രുള്ളയെ ഇസ്രയേൽ വധിച്ചതോടെ ഹിസ്ബുള്ളയുടെ പതനം തുടങ്ങി. നിലവിലെ മേധാവിയായ നസീം ഖസീം ഇറാൻ ഭരണകൂടത്തിന്റെ നിഴലായി മാറുന്നതിനു പകരം ലെബനനിൽ സ്വന്തമായി ഒരു അടിത്തറയുണ്ടാക്കണം എന്ന പക്ഷക്കാരനാണ്. ഇറാനുമായുള്ള ബന്ധത്തിന്റെ യാതൊരു സൂചനകളും പുറമേക്ക് കാണാനുമില്ല. സിറിയയിലെ ബാഷർ അസദ് ഭരണകൂടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താഴെ വീണതിന് പിന്നാലെ ഹിസ്ബുള്ളയുമായുള്ള നേരിട്ടുള്ള ബന്ധം ഇറാന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിറിയ വീണതോടെ ഹിസ്ബുള്ള സാമ്പത്തികമായി തകരുകയും ചെയ്തു. യമനിലെ ഹൂതികളാണ് നിലവിൽ അല്പം കരുത്തു കാണിക്കുന്ന ഇറാന്റെ സഖ്യകക്ഷി. അടുത്തിടെ ഇസ്രയേലിലേക്ക് അവർ മിസൈലുകൾ വർഷിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിന് അതിലും കവിഞ്ഞ് ആക്രമിക്കാനുള്ള സാമ്പത്തിക ശേഷിയിലില്ല ഹൂതികൾ. ഇസ്രയേലും യു എസും പലപ്പോഴായി കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ നടത്തിയ വ്യോമാക്രമണങ്ങൾ അവരുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളെയും അടിസ്ഥാന സൗകര്യങ്ങളെയുമാണ് തകർത്തത്. കഴിഞ്ഞ മാർച്ചിലും ഏപ്രിലുമായി നിരവധി വ്യോമാക്രമണങ്ങളാണ് ഹൂതികൾക്ക് നേരിടേണ്ടി വന്നത്. ഇതേ തുടർന്ന് നിരവധി മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിക്കപ്പെട്ടു. ഇറാനുമായി ബന്ധം പുലർത്തുന്നുണ്ടെങ്കിലും മറ്റ് സംഘടനകളെ പോലെ നേരിട്ടുള്ള നിയന്ത്രണം ഇറാന് ഇവരുടെ മേലില്ല എന്നതും ആണ് വിലയിരുത്തൽ. ഇറാന് സഹായം ലഭിക്കേണ്ടത് റഷ്യയിൽ നിന്നായിരുന്നു. പക്ഷേ യുക്രൈനുമായി വർഷങ്ങളായി തുടരുന്ന യുദ്ധം മറ്റൊരു സൈനിക ഇടപെടലിൽ നിന്ന് അവരെ തടയുന്നുമുണ്ട്. മാത്രമല്ല, ഇസ്രയേലുമായി ഒരു പരിധിവരെ റഷ്യ ഊഷ്മളമായ ബന്ധമാണ് പുലർത്തുന്നത്. അതിനാൽ റഷ്യയുടെ നേരിട്ടുള്ള ഇടപെടൽ പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെയുള്ളത് ചൈനയും ഉത്തര കൊറിയയുമാണ്. യുദ്ധത്തിൽ ആയുധ സഹായം രഹസ്യമായി നൽകാൻ ചൈന തയ്യാറായേക്കും. എന്നാൽ നേരിട്ടുള്ള ഇടപെടൽ യു എസിനെ മേഖലയിൽ കൂടുതൽ ഇടപെടിക്കുന്നതിലേക്ക് നയിക്കുമെന്നതിനാൽ ചൈന അതിന് തയ്യാറാവില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. ഉത്തര കൊറിയ വിദൂര കക്ഷിയാണ്. നേരിട്ടുള്ള സഹായത്തിന് അവർ പ്രാപ്തരുമല്ല. മുമ്പ് ഇറാൻ മിസൈൽ പദ്ധതികൾക്ക് ഉത്തര കൊറിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഇക്കാര്യത്തിൽ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഇറാനും ഇസ്രയേലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായക രാജ്യങ്ങൾ തന്നെ. രാജ്യസുരക്ഷയുമായും ആഗോള താൽപ്പര്യവുമായും ബന്ധപ്പെട്ടിരിക്കുന്ന ഈ രണ്ടു രാജ്യങ്ങളെയും യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഇന്ത്യ നടത്തിയിട്ടുള്ളൂ. ഇറാനിൽ ഇന്ത്യക്ക് സാമ്പത്തിക താൽപ്പര്യങ്ങളുണ്ട്. ഇറാനിലെ ചബഹാർ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇസ്രയേലാകട്ടെ ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഇക്കാര്യത്തിൽ സ്വയം പോരാടേണ്ടി വരും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇതേസമയം തൊട്ടയൽപ്പക്കത്തെ ആണവ ശക്തിയായ പാകിസ്ഥാനെ യു എസ് വരുതിയിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. പാകിസ്ഥാനിലെ സേനാ താവളങ്ങളിൽ യു എസിന് നേരിട്ട് പ്രവേശനം ഉറപ്പാക്കാനുള്ള തന്ത്രങ്ങളാണ് യു എസ് നടത്തുന്നത്. ഇറാനെ നാലു ചുറ്റും വളയുകയാണ് ഇസ്രയേലും യു എസും എന്നർത്ഥം. Malayalivartha Inside.